അവിടുത്തോടുള്ള സ്നേഹം പരിധികൾക്കും സീമകൾക്കും അപ്പുറത്തേക്ക് വലുതാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കണം. ഉത്തരവാദിത്വ ബോധത്തോടെ ദൈവത്തെ ചേർത്ത് പിടിക്കാൻ, മുറുകെ പിടിക്കാൻ, അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ദൈവത്തിന്റെ അപരിമേയമായ കൃപാകടാക്ഷത്തിന് മുമ്പിൽ നമുക്ക് നമ്മളെ തന്നെ ഭരമേൽപ്പിക്കാം. എളിമയോടെ അവന്റെ ഭുജത്തിന്റെ കീഴെ നമുക്ക് നിൽക്കാം. എന്നെ അനുഗ്രഹിക്കുന്ന നല്ല ദൈവമേ, ഒരു നാളും നിന്നെ തള്ളിക്കളയാതെ, ഒരു നാളും നിന്നെ അകന്നു പോകാതെ നിന്റെ മകനായി മകളായി ജീവിക്കാനുള്ള അനുഗ്രഹം കൊണ്ട് എന്നെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.